ഒരു രക്ഷയില്ലാത്തൊരു അന്യായ ഓൺസെൻ. ഓൺസെൻ എന്ന് പറഞ്ഞാൽ ഹോട്ട് സ്പ്രിങ്. ട്രഡീഷണൽ രീതിക്ക് ഗാർഡനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവർ ചാർജ് ചെയ്യുന്നത് 930 yen അതാണ് വീക്ക് ഡേയ്സിലും, 1030 ആണ് വീക്കെൻഡ്സിന് ചാർജ്.
സാധാരണ ഇങ്ങനത്തെ സെറ്റപ്പൊക്കെ ടൂറിസ്റ്റ് ഏരിയയിലേക്കാണ് സാധാരണ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് കുറച്ചകത്ത് മാറിയിട്ടാണെങ്കിലും നല്ല രീതിക്ക് അവർ വെൽ മെയിന്റൈൻ ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ട്രഡീഷണൽ ജാപ്പനീസ് ലുക്ക് വരുന്ന രീതിക്ക് കണ്ടില്ലേ, നല്ല കോയി കാർപ്പൊക്കെ ആയിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് വെള്ളമൊക്കെ അങ്ങനെ ഫ്ലോ ചെയ്യുന്ന രീതിക്ക് നല്ല ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് എനിക്ക് മൊത്തത്തിൽ കാണിക്കാൻ പറ്റത്തില്ല, ഒരു ഏരിയ വരയ്ക്കും മാത്രം നമുക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഹോട്ട് സ്പ്രിങ്ങും സോനയും എല്ലാം യൂസ് ചെയ്യുന്നതിന് ശേഷം നമുക്കിവിടെ വന്ന് എത്ര നേരം വേണമെന്ന് റിലാക്സ് ചെയ്യാം. നമ്മുടെ ഒന്ന് മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആവുന്നവരൊക്കെ നമ്മുടെ നമുക്ക് എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ചിരിക്കാൻ നല്ല ജാപ്പനീസ് സെറ്റപ്പിൽ തത്താമി റൂമും നല്ല റിലാക്സേഷൻ റൂമും റീഡിങ് റൂമൊക്കെ ആയിട്ട് അവരങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ?